Idea star സിംഗറിലൂടെ ഏവർക്കും പ്രിയങ്കരിയായി മാറിയ ഗായികയാണ് അഞ്ജു ജോസഫ്. പിന്നീട് യുവ ഗായികമാരിൽ ഒരാളായി മാറിക്കഴിഞ്ഞിരുന്നു. ഇടയ്ക്ക് സിനിമയിലും അഞ്ജു മുഖം കാണിച്ചിട്ടുണ്ട്. അഞ്ജുവിൻ്റെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളായി സോഷ്യൽ മീഡിയയിലെ വാർത്തകളിൽ നിറയുകയാണ്. star magic പോലുള്ള പരിപാടികളുടെ സംവിധായകനായ anoop ജോണിനെയാണ് അഞ്ജു വിവാഹം കഴിച്ചിരുന്നത്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളെ തുടർന്ന് ഇരുവരും ബന്ധം വേർപെടുത്തി. ഇപ്പോഴിതാ രണ്ടാമതും വിവാഹം കഴിക്കുമോ എന്ന ചോദ്യത്തിന് ഗായിക നൽകിയ മറുപടിയാണ് വൈറലാകുന്നത്. ഭർത്താവുമായി വേർപിരിഞ്ഞതിന് ശേഷം അഞ്ജു തന്നെയാണ് വിവാഹമോചനത്തെപ്പറ്റി പുറം ലോകത്തോട് പറയുന്നത്. അതേസമയം വീണ്ടും വിവാഹം കഴിക്കുമോ എന്നുള്ള ചോദ്യം പലരും തന്നോട് ചോദിക്കാറുണ്ടെന്നാണ് താരം ഇപ്പോൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയവേ രണ്ടാം വിവാഹത്തെപ്പറ്റിയും ഗായിക മനസ്സ് തുറന്നിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ തന്നോട് ചോദിക്കുന്ന ചോദ്യമാണ് രണ്ടാം വിവാഹം ഉണ്ടാവുമോ എന്നുള്ളത്. ഉറപ്പായും താൻ വീണ്ടും വിവാഹം കഴിക്കും. പക്ഷേ പറ്റിയ ഒരാളെ മാത്രമേ കല്യാണം കഴിക്കൂ. നമുക്ക് പറ്റുന്ന ആളാണെന്ന ചിന്ത മനസ്സിൽ വരുമ്പോൾ, അതിന് ശരിയായ സമയമായെന്ന് തോന്നുമ്പോൾ തീർച്ചയായും വിവാഹം ഉണ്ടാകുമെന്നാണ് അഞ്ജു പറയുന്നത്. താൻ ഒരിക്കലും വിവാഹമെന്ന സിസ്റ്റത്തിന് എതിരല്ല. വിവാഹത്തെ അംഗീകരിക്കുന്ന ആള് തന്നെയാണ് താൻ. അതുകൊണ്ട് തന്നെ ഉറപ്പായും തൻ്റെ ജീവിതത്തിൽ വീണ്ടും വിവാഹം ഉണ്ടാകുമെന്നാണ് അഞ്ജുവിൻ്റെ മറുപടി. അതേസമയം അഞ്ജു വിവാഹമോചനത്തെക്കുറിച്ച് മുൻപ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. എല്ലാ റിലേഷൻഷിപ്പും അവസാനിക്കുമ്പോൾ വേദനയുണ്ടാകും. അത് പാർട്ട്ണറോ മാതാപിതാക്കളോ സുഹൃത്തുക്കളോ ആരുമായിട്ടുള്ളതാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എത്ര ഇല്ലെന്ന് പറഞ്ഞാലും വേദനയുണ്ടാകും. അതിൽ നിന്നും പുറത്തു കടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരുമിച്ച് ജീവിക്കാനാണ് വിഷമം. സെപ്പറേഷൻ വളരെ എളുപ്പമാണെന്ന് ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. താൻ വിവാഹമോചിതയാണെന്നത് അറിയാത്തത് കൊണ്ടാകാം പലരും തമാശയായി അതൊക്കെ തന്നോട് സംസാരിക്കുന്നത്. പക്ഷേ ഈ അവസ്ഥയിലൂടെ പോയിട്ടുള്ളവർ ഒരിക്കലും അത് പറയില്ല. ഡിവോഴ്സ് ആയാൽ അത് രണ്ടുപേരെയും എഫക്റ്റ് ചെയ്യുമെന്നാണ് അഞ്ജു പറയുന്നത്. ഗുഡ് ഗേൾ സിൻഡ്രം ഉള്ളതുകൊണ്ട് വിവാഹമോചനമെന്ന തീരുമാനത്തിലേക്കെത്താൻ സമയമെടുത്തിരുന്നു. തൻ്റെ ഇമേജ് ബ്രേക്ക് ചെയ്യരുതെന്ന് ഉണ്ടായിരുന്നു. മാത്രമല്ല, താൻ തന്നെ കണ്ടുപിടിച്ച ബന്ധമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും വർക്ക് ചെയ്യണമെന്ന് പ്രഷർ താൻ തന്നെ ഏറ്റെടുത്തിരുന്നു. ഡിവോഴ്സ് എന്ന വാക്കിനോട് ഒരു പേടി തോന്നിയിരുന്നു എന്നാണ് താരം പറയുന്നത്. ഡിവോഴ്സായി കഴിഞ്ഞാൽ എങ്ങനെ പുറത്തിറങ്ങി നടക്കുമെന്നും തൻ്റെ പാരൻസിനോട് നാട്ടുകാർ അതേപ്പറ്റി ചോദ്യങ്ങൾ ചോദിക്കുമല്ലോ എന്ന പല പല ചിന്തകളൊക്കെ ആയിരുന്നു. എന്നാൽ അതെല്ലാം മറികടന്നിട്ടാണ് താൻ ഡിവോഴ്സിലേക്ക് എത്തിയതെന്നും താരം മുൻപൊരു അഭിമുഖത്തിലൂടെ വ്യക്തമാക്കിയിരുന്നു.